ബൈബിളിലെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. നമ്മൾ നോക്കിയാൽ ഏതാണ്ട് ഒരേപോലെയുള്ള പ്രസംഗങ്ങളാണ് അത് നിറയെ. അത് പല പ്രായത്തിലുള്ള പലരുടെ പ്രസംഗങ്ങൾ. സ്തേഫാനോസ്, പത്രോസ്, പൗലോസ്, പലരും പറയുന്നെങ്കിലും എല്ലാറ്റിൻ്റെയും കണ്ടൻറ്റ് ഒറ്റ കാര്യമാണ്. യേശു എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, അവൻ ഉയർത്തെഴുന്നേറ്റു, പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു, അവൻ്റെ ആത്മാവിനെ തരുന്നു. യേശു നിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, ഉയർത്തു, പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു, അവൻ്റെ ആത്മാവിനെ നിനക്ക് തരുന്നു എന്ന് എപ്പോഴൊക്കെ പറയുന്നു അപ്പോഴൊക്കെ ആ ക്രൗഡിൻ്റെ റെസ്പോൺസ് മാറുക. ക്രൗഡ് ക്രൗഡ് റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ എന്ത് ചെയ്യണം യജമാനന്മാരെ, ഞങ്ങൾ എന്ത് ചെയ്യണം, ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? അവർ ഹൃദയം നുറുങ്ങി അനുതപിച്ചു. അവരുടെ ജീവിതം ആകപ്പാടെ മാറുകയാണ്. യേശുവിനെ നാഥനായി, കർത്താവായി, രാജാവായി, രക്ഷകനായി അവരുടെ ജീവിതത്തിൽ സ്വീകരിച്ചിട്ട് അവരുടെ ജീവിതം മാറി മറിയുന്ന അനുഭവമാണ്. അപ്പസ്തോല പ്രവർത്തനത്തിൽ ഒരിടത്ത് മാത്രമേ ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്രസംഗമുള്ളൂ. അത് അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ പതിനേഴാം അധ്യായത്തിൽ ആഥൻസിലെ അരിഗോപ്പസിൽ പൗലോസ് നടത്തുന്ന പ്രസംഗമാണ്. അവിടെ മാത്രം പൗലോസ് കുറേയേറെ ഫിലോസഫികളൊക്കെ പറയാം. പക്ഷേ അരിഗോപ്പസിൽ മാത്രമേ ഉള്ളൂ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യപ്പെടാത്ത. ബാക്കി എല്ലായിടത്തും ഒരു കമ്മ്യൂണിറ്റി രൂപപ്പെടുകയാണ് അനേകം വർഷങ്ങളിലേക്ക്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ മെസ്സേജിൻ്റെ സെൻറ്റർ അതവൻ്റെ കുരിശുമരണവും ഉത്ഥാനവും പരിശുദ്ധാത്മാവിൻ്റെ ദാനവുമാണ്. അവൻ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന സത്യമാണ്. അത് ഏറ്റുപറയാത്ത എല്ലാ സുവിശേഷങ്ങളും സുവിശേഷമല്ലാതെ മാറാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുമല്ലോ. God bless you.